നമസ്കാരം. മുണ്ടക്കൈ ദുരന്തബാധിതരെ കേന്ദ്ര സർക്കാർ തീർത്തും കൈവിടുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വലിയ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് നൽകുന്ന സ്വാഭാവിക വിഹിതത്തിന് പുറമെ ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സഹായം നൽകാറുള്ള ഒരു പതിവുണ്ട്. എന്നാൽ കേരളത്തിന്റെ കാര്യത്തിൽ ആ പതിവും കേന്ദ്രം തെറ്റിക്കുകയാണ്. കേരളത്തിന് ഈ സഹായമോ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചതുപോലുള്ള അടിയന്തര ധനസഹായമോ ലഭിച്ചിട്ടില്ല. ദുരന്തം വിലയിരുത്താനുള്ള കേന്ദ്ര ഉന്നത സമിതിയുടെ റിപ്പോർട്ടും വൈകുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തി പ്രധാനമന്ത്രിയെ കണ്ടിട്ടും ധനസഹായം മാത്രം അന്യമായി നിൽക്കുന്നു. മാനദണ്ഡങ്ങൾ പ്രകാരം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല എന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് കത്ത് നൽകി. ഇക്കാര്യത്തിൽ കേരളം മറുപടി പ്രതീക്ഷിച്ചിരുന്നതുമാണ്. എന്നാൽ പ്രത്യേകം ഫണ്ട് എപ്പോൾ ലഭിക്കുമെന്നതാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം. കേരളത്തിന് ശേഷം പ്രകൃതി ദുരന്തമുണ്ടായ സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ രക്ഷാസേനകളായ എസ് ഡി ആർ എഫിന്റെയും എൻ ഡി ആർ എഫിന്റെയും മാനദണ്ഡ പ്രകാരം അനുവദിക്കാനാവില്ല എന്നാണ് നിലപാട്. ചട്ടപ്രകാരം വിജ്ഞാപനം ചെയ്ത പന്ത്രണ്ട് ദുരന്തങ്ങളിൽ ഒന്നാണ് മിന്നൽ പ്രളയമെന്നും ദുരന്ത നിവാരണത്തിനുള്ള പ്രാഥമിക ഉത്തരവാദിത്വം സംസ്ഥാനങ്ങൾക്കാണ് എന്നും കത്തിൽ വ്യക്തമാക്കുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുള്ള തുക ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ഉപയോഗിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് കേരളത്തിന് കൈമാറിയിട്ടുണ്ട്. രണ്ട് തവണയായി മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി നൽകി. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി നേരത്തെ തന്നെ നൽകിയതാണ്. ജൂലൈ മുപ്പത്തിയൊന്നിന് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയും ഒക്ടോബർ ഒന്നിന് ബാക്കി തുകയും മുൻകൂറായി തന്നെ നൽകി. ഫണ്ടിന്റെ നീക്കിയിരിപ്പായി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ ഉണ്ട് എന്ന് അക്കൗണ്ടന്റ് ജനറൽ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പണം ദുരന്ത നിവാരണ നിധിയിലുണ്ട് എന്നും കത്തിൽ സൂചിപ്പിക്കുന്നു. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് പരിഗണിക്കവേ വിഷയത്തിൽ ഹൈക്കോടതി കേന്ദ്രത്തോട് നിലപാട് ആരാഞ്ഞിരുന്നു. ഉന്നതതല സമിതി തീരുമാനം രണ്ടാഴ്ചയ്ക്കകം ഉണ്ടാകുമെന്ന് കേന്ദ്രം കോടതിയെ അറിയിച്ചു. കേന്ദ്രത്തിന്റെ നിലപാട് നിരാശാജനകമെന്ന് കെ വി തോമസ് പറഞ്ഞു. പ്രധാനമന്ത്രി വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ട് കണ്ടതാണ്. ആന്ധ്രാപ്രദേശും ബീഹാറുമടക്കം സംസ്ഥാനങ്ങൾക്ക് കൈ അയച്ചു നൽകിയ കേന്ദ്രം കേരളത്തിനെതിരെ കൈമലർത്തുന്നത് ദുഃഖകരമാണ് എന്നും കെ വി തോമസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് വരെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ എസ് ഡി ആർ എഫിൽ ബാക്കിയുണ്ട് എന്ന് അക്കൗണ്ടന്റ് ജനറൽ അറിയിച്ചിട്ടുണ്ട് എന്ന് കേന്ദ്രത്തിന്റെ മറുപടിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എസ് ഡി ആർ എഫിലേക്ക് മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ കൈമാറിയതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ കേന്ദ്രവിഹിതമാണ്. പ്രത്യേക സഹായമായി ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്.
എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്ത് നൽകി മൂന്ന് മാസം കഴിഞ്ഞും ഇക്കാര്യത്തിൽ വ്യക്തതയില്ലാത്ത നിലപാടാണ് കേന്ദ്രത്തിന്റേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനവും കേന്ദ്രം ഇതുവരേക്കും കൈക്കൊണ്ട നടപടികളും കേന്ദ്രമന്ത്രിയുടെ കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേരളം ആവശ്യപ്പെടാതെ തന്നെ സ്ഥലം സന്ദർശിച്ച് സ്ഥിതി മനസ്സിലാക്കാൻ കേന്ദ്ര സംഘത്തെ നിയോഗിച്ചിരുന്നുവെന്നും അവരുടെ റിപ്പോർട്ടിന്റെയും വ്യവസ്ഥകളുടെയും അടിസ്ഥാനത്തിൽ തുടർ നടപടിയുണ്ടാകുമെന്നുമാണ് പറയുന്നത്. എന്നാൽ വയനാട് സന്ദർശനം ഓഗസ്റ്റ് എട്ടിന് പൂർത്തിയാക്കിയ സംഘം മാസങ്ങൾക്ക് മുൻപേ റിപ്പോർട്ട് കൈമാറിയതാണ്. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാർഗരേഖ അനുവദിക്കുന്നില്ല എന്ന് കത്തിൽ ആവർത്തിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണം അടിസ്ഥാനപരമായി സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ദേശീയ സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടുകളിൽ നിന്നുള്ള സാമ്പത്തിക സഹായം സമാശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ളതാണ് എന്നും നഷ്ടപരിഹാരം നൽകാനാകില്ല എന്നും കേന്ദ്രം പറയുന്നു. സംസ്ഥാന ദുരന്ത പ്രതികരണങ്ങളിൽ തുക ബാക്കിയുണ്ട് എന്ന വാദമാണ് കേന്ദ്രം ഉന്നയിക്കുന്നതെങ്കിലും അതുപയോഗിച്ച് ചെയ്തു തീർക്കാനാവുന്നതല്ല ഈ പ്രവർത്തനങ്ങൾ.